എൻ്റെ പേര് ആൻമെറിൽ. ഞാൻ കൂനമാവിൽ നിന്ന് വരുന്നു. ഞാനിപ്പോൾ plus two Saint Philomena's higher secondary സ്കൂളിൽ നിന്നാണ് പഠിച്ചിറങ്ങിയത്. അപ്പോൾ ഞാൻ വിന്നേഴ്സിൽ നയൻത്ത് സ്റ്റാൻഡേർഡ് മുതലേ ആ, പഠിക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ നയൻത്ത് തുടങ്ങി ഞാൻ വിന്നേഴ്സിൽ വന്നപ്പോൾ മുതൽ ഞാൻ എൻ്റെ ക്ലാസ്സിൽ ഫസ്റ്റാണ്. അപ്പോൾ എനിക്ക് വിന്നേഴ്സ് എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ട്. ഞാൻ ആ, എന്താണ് എൻ്റെ മാർക്ക് ഇംഗ്ലീഷ് ഒഴികെ, ഇംഗ്ലീഷിൽ എനിക്ക് കുറച്ച് ഗ്രാമർ മിസ്റ്റേക്സ് അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് മാർക്ക് പോകാറുണ്ട്. ബാക്കിയുള്ള വിഷയങ്ങളെല്ലാം വിന്നേഴ്സ് എനിക്ക് ഫുൾ മാർക്കാണെന്നുള്ളത് എനിക്ക് ഓൾറെഡി അറിയാം. Because winners എന്താണ് അത്ര ഉറപ്പാണ് എനിക്ക്. Because എല്ലാം ബേസിക്സിൽ നിന്നാണ് ഏർ തുടങ്ങിയത്, ബേസിക് ക്ലാസ്സുകൾ. പിന്നെ പ്ലസ് ടു ആയപ്പോഴേക്കും ഏർ എനിക്ക് വൺ തൗസൻഡ് ടു ഹൺഡ്രഡിൽ one thousand one hundred and ninety eight, that is two marks ആണ് എനിക്ക് പോയത്. അപ്പോൾ വളരെ സന്തോഷം. എനിക്ക് ഇംഗ്ലീഷിലാണ് ഏർ രണ്ട് മാർക്ക് പോയത്. ഏർ ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞില്ലേ, സയൻസ് എല്ലാം എനിക്ക് ഫുൾ മാർക്ക് കിട്ടി. അതെല്ലാം വിന്നേഴ്സാണ്. വിന്നേഴ്സിൻ്റെ ഒരു ഗൈഡ് ഉണ്ട്. ആ ഗൈഡിൽ എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഉണ്ടാവും. ഏർ എല്ലാം സൂപ്പറായിട്ട് പഠിക്കാൻ പറ്റും. ചില ഫിസിക്സിലേക്ക് ഒരു ചാപ്റ്റർ ഉണ്ട്, ഓൾട്ടർനേറ്റിംഗ് കറണ്ട്. അപ്പോൾ അതിനകത്ത് എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഉണ്ട്. അങ്ങനെ വിന്നേഴ്സ് ആണെല്ലാം.
Winners Coaching Centre, teaching from the heart. Twenty-three years of excellence.